അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. thejas news ഇൻ്റെ റമദാൻ വിചാരത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, വർഷത്തിൽ ഒരിക്കൽ മാത്രം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അതിഥിയാണ് പരിശുദ്ധ റമദാൻ. അപ്രതീക്ഷിതമായി കടന്നു വരുന്ന ഒരു സാധാരണ അതിഥിയല്ല. നമ്മുടെ ആത്മാവിനെ വിരുന്നൂട്ടുവാൻ വരുന്ന, ഹൃദയത്തെ ശുദ്ധീകരിക്കാനെത്തുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമാണ് പരിശുദ്ധ റമദാൻ. മനുഷ്യനെന്നത് കേവലം മജ്ജയും മാംസവും രക്തവും ഉൾക്കൊള്ളുന്ന സ്ഥൂല ശരീരം മാത്രമല്ല, മറിച്ച് ആത്മാവ് എന്ന സൂക്ഷ്മ ഘടകവും കൂടി ചേരുന്നതാണ്. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് അമിത പ്രാധാന്യം നൽകുന്ന നാം ആത്മാവിനെ പലപ്പോഴും അവഗണിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ ശരീരത്തെ പാകപ്പെടുത്തി ആത്മാവിനെ പുഷ്ടിപ്പെടുത്തുക എന്നതാണ് ആദരണീയ മാസത്തിൻ്റെ ആഗമന ലക്ഷ്യം. ആത്മാവിനെ വിരുന്നൂട്ടുവാനുള്ള അപൂർവ വിഭവങ്ങളുമായിട്ടാണ് പരിശുദ്ധ റമദാനിൻ്റെ വരവ്. ആരാധനകളും സൽക്കർമ്മങ്ങളുമാണ് ആത്മാവിനെ പരിപോഷിപ്പിക്കുന്ന ആസ്വാദ്യ വിഭവങ്ങൾ. റമദാൻ്റെ വരവോടുകൂടി നമ്മുടെ ദിനചര്യകൾ അടിമുടി മാറുന്നു. ശരീരപ്രധാനമായ ദിനചര്യകളിൽ നിന്നും ആത്മീയതയ്ക്ക് പ്രാധാന്യ പ്രാധാന്യം നൽകുന്ന ജീവിതക്രമത്തിലേക്ക് നമ്മെ പാകപ്പെടുത്തിയെടുക്കുവാൻ റമദാൻ പ്രാപ്തരാക്കുന്നു. നമ്മുടെ ഭക്ഷണ സമയങ്ങൾ മാറുന്നു, ഉറക്ക സമയങ്ങൾ മാറുന്നു, ആരാധനാ ശൈലികൾ മാറുന്നു. എല്ലാത്തിലുമുപരി മനസ്സിൻ്റെ ദിശ തന്നെ മാറുന്നു. ഇന്നലെ വരെ അവനവൻ്റെ ഇഷ്ടങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തിരുന്നവർ റമദാൻ ആകുമ്പോഴേക്കും അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുവാൻ ശീലിക്കുന്നു. ദേഹേച്ഛയുടെ മേൽ ദൈവേച്ഛയുടെ വിജയമാണ് റമദാൻ സാധ്യമാക്കുന്നത്. ആഗ്രഹങ്ങളിൽ നിന്ന് ആത്മനിയന്ത്രണത്തിലേക്ക്, ജനപ്രീതിയിൽ നിന്ന് ദൈവപ്രീതിയിലേക്ക്, ബാഹ്യമോടിയിൽ നിന്ന് ആന്തരിക വിശുദ്ധിയിലേക്ക്, പാപചിന്തയിൽ നിന്ന് പശ്ചാത്താപ ബോധത്തിലേക്ക് ദിശ മാറുന്നതിനുള്ള അനുകൂലനമാണ് റമദാൻ നമുക്ക് നൽകുന്നത്. അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഇല്ല എന്ന ദൈവിക വചനത്തെ അന്വർത്ഥമാക്കുന്നതാണ് നോമ്പുകാരൻ്റെ ജീവിതം.
രാവും പകലും അവൻ ആരാധനയിൽ മുഴുകുന്നു. നിർബന്ധ നമസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്ത് നമസ്കാരങ്ങൾ പരമാവധി നിർവഹിച്ചുകൊണ്ട്, ഇടവേളകളിൽ ദൈവിക സൂക്തങ്ങൾ പാരായണം ചെയ്തുകൊണ്ട്, രാവുകളിൽ ഹൃദ്യമായ ഖുർആൻ പാരായണത്തിൽ ലയിച്ച് തറാവീഹ് നമസ്കാരങ്ങളിൽ പങ്കെടുത്തുകൊണ്ട്, പാതിരാ നമസ്കാരങ്ങളിൽ പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ട്, അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഭജനമിരുന്നു കൊണ്ട്, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, വിശക്കുന്നവന് ഭക്ഷണം നൽകിക്കൊണ്ട്, സാമൂഹ്യ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട്, കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാക്കിക്കൊണ്ട്, വാക്കിലും നോക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും നന്മകൾ നിറച്ചുകൊണ്ട് റമളാൻ നൽകുന്ന ആത്മീയ വിഭവങ്ങൾ ഓരോ വിശ്വാസിയും ആസ്വദിക്കുന്നു. നോമ്പുകാരൻ്റെ ഉറക്കം പോലും ആരാധനയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മാവിനെ വിരുന്നൂട്ടുന്ന ഈ അതിഥി അതിവേഗം നമ്മോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ മുന്നിൽ ഉയർന്നു വരേണ്ട ഒരു ചോദ്യമുണ്ട്: ഈ റമദാനിൽ നിന്നും നാം എന്ത് നേടി? നമ്മുടെ ആത്മാവിനെ സമ്പന്നമാക്കാൻ നമുക്ക് കഴിഞ്ഞു? റമദാൻ കേവലം ഒരു മാസക്കാലം മാത്രമാണ്. പക്ഷേ അതിൻ്റെ ലക്ഷ്യം വരുന്ന ഒരു വർഷത്തേക്കുള്ള മാറ്റമാണ്. റമദാൻ നമുക്ക് നൽകുന്ന ആത്മീയ പോഷണം വർഷം മുഴുവൻ ചോർന്നു പോകാതെ നിലനിർത്തണമെങ്കിൽ നന്മകളിലെ നൈരന്തര്യം നാം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. റമദാൻ വിട പറയുന്നതിന് മുമ്പ് നാം ഉറപ്പാക്കണം, നമ്മുടെ ആത്മാവ് സംസ്കരിക്കപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ ആരാധനകളുടെ ചൈതന്യം വീണ്ടെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ബന്ധങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ടോ? ഹൃദയം ശുദ്ധമായിട്ടുണ്ടോ? ഉണ്ട് എന്ന ആത്മവിശ്വാസം നമുക്കുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ അതിഥിയെ യഥാവിധി സ്വീകരിച്ചവരായി നാം മാറും. നാം മനസ്സിലാക്കുക, റമദാൻ വിശപ്പിനെ നിയന്ത്രിക്കുന്ന മാസമല്ല, മനസ്സിനെ നിയന്ത്രിക്കുന്ന മാസമാണ്. റമദാൻ ശരീരത്തെ ക്ഷീണിപ്പിക്കാനുള്ള മാസമല്ല, ആത്മാവിനെ ശക്തിപ്പെടുത്താനുള്ള മാസമാണ്. വിശുദ്ധ മാസം നൽകുന്ന വിശിഷ്ട വിരുന്നിനെ ആവോളം ആസ്വദിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.